അഫ്ഗാനികളുടെ വൈറ്റ് മട്ടൻ പുലാവ് ഇങ്ങനെയാണ് കേട്ടോ. കഴിയുന്നവരൊക്കെ വീട്ടിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, സംഗതി അടിപൊളിയാ. സ്റ്റെവിൽ വെച്ച പാത്രത്തിലേക്ക് അല്പം എണ്ണ ഒഴിച്ച് സവാള, കുത്തിച്ചതക്കിയ ഇഞ്ചി, പച്ചമുളക് എന്നിവ ചേർത്ത് നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുത്ത്
കഴുകി വൃത്തിയാക്കിയ മട്ടൻ അതിലേക്ക് ചേർത്ത്
മല്ലി, ചെറിയ ജീരകം, വലിയ ജീരകം, കുരുമുളക്, ഗ്രാമ്പു, പട്ട, ഏലക്കായ എന്നിവ ഒരു ഫ്രൈ പാനിലിട്ട് ചൂടാക്കി പൊടിച്ച് അതിലേക്ക് ചേർത്ത് മല്ലിയില, ചെറുനാരങ്ങയുടെ നീര്, കട്ടിയുള്ള തൈര്, ഉപ്പ് മുതലായവ ചേർത്ത് ലോ ഫ്ലെയിമിൽ അഞ്ച് മിനിറ്റ് നല്ലവണ്ണം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് അല്പം വെള്ളം കൂടി അതിലേക്ക് ചേർത്ത് അടച്ചു വെച്ച് എൺപത് ശതമാനം വേവിച്ചതിന് ശേഷം കഴുകി വൃത്തിയാക്കി അരമണിക്കൂർ കുതിർത്ത് വെച്ച അരി അതിലേക്ക് ചേർത്ത് അല്പം വെള്ളം കൂടി ചേർത്ത് അടച്ചു വെച്ച് വെള്ളം വറ്റുന്നത് വരെ വേവിച്ച്
ഫ്രൈ ചെയ്തെടുത്ത സവാള അതിന്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്ത്.
ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്താൽ മാത്രം മതി, നമ്മുടെ Afghan white mutton pulao ready. Video ഇഷ്ടപ്പെട്ടവരൊക്കെ ലൈക്കും ഷെയറും ചെയ്ത് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളെ ഒന്ന് കമന്റ് ചെയ്യുക. ഇനിയും നമ്മുടെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അതുകൂടി ഒന്ന് ചെയ്യണേ. Thank you for watching.